ഈ ഇടതുപക്ഷം എൽ ഡി എഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരുന്ന ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ അവർ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വെച്ച പോലെ തന്നെ പിണറായി വിജയൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാൾ ഇതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ആ ക്യാമ്പയിനെ നയിക്കാൻ പോകുമ്പോൾ,
ഇന്നത്തെ യുവതലമുറ അവർക്ക് രാഷ്ട്രീയത്തോട് എന്തോ ഒരു അകൽച്ചയാണ്. മുട്ടനാടിനെ ഇടിച്ച് ഇടിപ്പിച്ച് രക്തം കുടിക്കുന്ന ഒരു റോളിലേക്കാണ് ഇന്ന്. അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഒരു സോഷ്യൽ മീഡിയ മെക്കാനിസം ഇന്ന് എല്ലാ
നമസ്കാരം. നമ്മളിന്നുള്ളത് തൊടുപുഴയുടെ പി ജെ, തൊടുപുഴക്കാരൻ്റെ, ഓരോ തൊടുപുഴക്കാരുടെയും സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ വികാരമായ പി ജെ ജോസഫിൻ്റെ സ്വന്തം തട്ടകത്തിൽ, സ്വന്തം നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീടിൽ, അദ്ദേഹത്തിൻ്റെ നടുമുറ്റം പോലെ കയറി വരുന്ന ഒരുപാട് അതിഥികൾ രാഷ്ട്രീയത്തിലെ എത്ര കണ്ട് ചർച്ചകളായിരിക്കും ഇവിടെയൊക്കെ നടന്നിട്ടുണ്ടാവുക എന്നുള്ളൊരു ഓർമ്മകളാണ് ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ വരിക. കാരണം തലമുറകൾ, രാഷ്ട്രീയ കാര്യഗൗരവമായ ചർച്ചകൾ, കേരള രാഷ്ട്രീയത്തിൻ്റെ നിർണായക നീക്കങ്ങൾ, ഒരുപക്ഷെ അങ്ങനെ നമുക്ക് പ്രവചിക്കാനോ നമുക്ക് ചിന്തിക്കാനോ കഴിയാത്ത കാര്യങ്ങൾ. പി ജോസഫിൻ്റെ മൂത്ത മകൻ ഗാന്ധിജി സ്റ്റഡി സെൻറ്ററിൻ്റെ ചെയർമാൻ, അതേപോലെ കേരള കോൺഗ്രസ് ജോസഫിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഹൈ ഹൈ പവർ കമ്മിറ്റി അംഗം കൂടിയാണ്. സ്വാഗതം.
അപ്പു ജോൺ ജോസഫ്.
എന്താണ് ഇപ്പോൾ ജോസഫ് സാറിൻ്റെ, ഇന്ന് സാർ ഇവിടെ ഇല്ല, സാറിനെ കൂടെ ഒന്ന് കാണണമെന്ന് വന്നതാണ്. സാറ് സുഖമായിരിക്കുന്നോ?
യാ, തീർച്ചയായിട്ടും അപ്പച്ചന് സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം തൊടുപുഴയിലും മറ്റ് സമീപ ജില്ലകളിലും അതുപോലെ അസംബ്ലികളിലൊക്കെ തിരുവനന്തപുരത്തുമൊക്കെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
ഈ ജോസഫ് സാറൊക്കെ ശരിക്കും ഇപ്പോൾ അങ്ങനെ മീഡിയസിലൊന്നും വരാത്തതുകൊണ്ട് തന്നെ വളരെ പ്രഷ്യസാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസിനെ ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ പോലത്തെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു രീതിയിലുള്ള ചർച്ചകൾ, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മാറി നിൽക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ വലിയൊരു അസാന്നിധ്യമാണ് ഫീൽ ചെയ്യുന്നത്. ഇനി ഇലക്ഷനൊക്കെ എടുക്കുമ്പോഴേക്കും വീണ്ടും സജീവമായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഒരു സ്പേസ് കിട്ടുമായിരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും വാർത്തകളിലുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ഒരു നമ്മൾ പഴയ കാലമായിട്ട് താരതമ്യം ചെയ്യുമ്പം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഒത്തിരി മാറിപ്പോയി. പണ്ടൊക്കെ ഒരു രാഷ്ട്രീയത്തിനൊരു സുതാര്യത ഉണ്ടായിരുന്നു. പണ്ട് ഇപ്പം ഏത് ഇപ്പം ഇരുമുന്നണികളും ഒക്കെ ഒരു ഒരു നല്ല രാഷ്ട്രീയപരമായ ക്വാളിറ്റികളുള്ള രാഷ്ട്രീയക്കാരുടെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
ഈ ഇടതുപക്ഷം എൽ ഡി എഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരുന്ന ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ അവർ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വെച്ച പോലെ തന്നെ പിണറായി വിജയൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാൾ ഇതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം ആ ക്യാമ്പയിനെ നയിക്കാൻ പോകുമ്പോൾ ഇന്ന് ആരായിരിക്കും ഉണ്ടാവുക? Satheesan, Sudhakaran or any question mark?
അതിനെക്കുറിച്ചൊക്കെ അതൊരു വളരെ എന്താ പറയുന്നത് ഒരു കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണ്.
ചോദ്യമാണ്.
അത് അത് മുന്നണി നേതൃത്വത്തെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാനുള്ള ഒരു സ്ഥലത്തുനിന്ന് ഞാൻ
ശരി, അങ്ങനെ വരണ്ട. എങ്കിലും അങ്ങനെ ഒരാൾ ഉണ്ടാവണ്ടേ? ഇപ്പൊ അങ്ങനെ ഒരു ഒരു ഫേസ്, ഇതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ഇതാണ് ഞങ്ങളുടെ ലീഡർ എന്ന് പറഞ്ഞ് കാണിക്കാൻ ummenchandi സാർ ഉണ്ടായിരുന്നപ്പോ, കരുണാകരൻ ഉണ്ടായിരുന്നപ്പോ, സാർ ഉണ്ടാ ലീഡർ ഉണ്ടായിരുന്നപ്പോ, എ കെ ആന്റണി ഉണ്ടായിരുന്നപ്പോ ആ ഒരു പ്രൗഢിയിലേക്ക് വരണ്ടേ ഈ ഇലക്ഷൻ? കാരണം നോക്കൂ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ബൈ ഇലക്ഷനുകൾ ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലോ, എങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നടക്കുന്ന റിസൾട്ട് യു ഡി എഫിന് വളരെ അനു അനുകൂലമായിട്ടുള്ള റിസൾട്ടുകളാണ് കേരളത്തിലെങ്ങും വരുന്നത്. ധൈര്യപൂർവ്വം ഒരാളെ കാണിക്കണ്ടേ സാർ? അതെങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ഒരു മുന്നണിയാകുമ്പോൾ ആ മുന്നണിക്ക് ഒരു മുഖമുണ്ടാകണം, ആ മുന്നണിക്കൊരു നേതൃത്വം ഉണ്ടാകണം, ആ മുന്നണിയെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് പോകാൻ ഒരു പടത്തലവനുണ്ടാകണം. ആ ഒരു ആവശ്യകത തീർച്ചയായിട്ടും ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരാൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഒന്നര വർഷത്തോളം ഉണ്ടല്ലോ. പിന്നെ ഈ ഈ നമ്മുടെ ഈ മധ്യ കേരളത്തിന്റെ ഒരു വലിയ പ്രശ്നമായിട്ട് സാറിന് തോന്നുന്നത്, അതിനൊരു പരിഹാരം ഉണ്ടാവണം. നാളെ യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ അതിന് ഒരു ശാശ്വതമായ, അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞു പോയവർ സ്വപ്നം കണ്ട എവിടെയെങ്കിലും വെച്ച് സാധിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നം, അതിനൊരു ശാശ്വത പരിഹാരം എന്ന് ഒരു ഒരു പുതുതലമുറയുടെ വക്താവ് എന്ന രീതിയിൽ സാറിന് എന്താണ് തോന്നുക?
ഇന്ന് ഞാൻ പാർട്ടിയുടെ യുവജന സംഘടനയായ യൂത്ത് ഫ്രണ്ടിൻ്റെ ഇൻചാർജ് ചാർജ് ഇരിക്കുകയാണ്. നമുക്കൊരു സംസ്ഥാന അതിന് വേറെ പ്രസിഡന്റും കമ്മിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ പാർട്ടി യൂത്ത് ഫ്രണ്ട് ചാർജ് എനിക്കാണ് തന്ന് തന്നിരിക്കുന്നത്. ഞാൻ യൂത്ത് ഫ്രണ്ടിൻ്റെ പുനഃസംഘടനയും മറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ യുവതലമുറ അവർക്ക് രാഷ്ട്രീയത്തോട് എന്തോ ഒരു അകൽച്ചയാണ്. ഒരു പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, ഇന്നത്തെ നേതാക്കന്മാരെല്ലാവരും അവർ കോളേജുകൾ അവർ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് രാഷ്ട്രീയം തുടങ്ങി ക്വാളിറ്റിയുള്ള നേതാക്കന്മാർ, കോളേജിൽ പഠിച്ച് വിദ്യാഭ്യാസമുള്ള നേതാക്കന്മാരും ഒരു എന്ന് പറയുന്ന ഒരു ദീർഘവീക്ഷണമുള്ളവരും ഒരു സാമൂഹിക ബോധമുള്ളവരൊക്കെ ഒരു സിവിക് സെൻസൊക്കെ ഉള്ള നേതാക്കന്മാർ വളർന്നു വന്നത് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നാണ്. ഈ ക്യാമ്പസ് രാഷ്ട്രീയം എടുത്തു മാറ്റിയതോടുകൂടി ഇന്ന് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ട്, പക്ഷെ ക്യാമ്പസ് രാഷ്ട്രീയം പല രീതിയിലല്ല. നമ്മ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പോലെ അല്ല ഇപ്പോൾ. അതിനാൽ തന്നെ ഇന്ന് യുവതലമുറ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല. അത് തന്നെ വളരെ അപകടമായ കാര്യം. കാരണം വെച്ചാൽ ഭാവിയിലേക്ക് ഈ രാജ്യത്തെ നയിക്കേണ്ട ആളുകൾ അവരെല്ലാം ഇന്ന് സംസ്ഥാനം വിട്ടു പോകും. നമ്മുടെ മിടുക്കരായ നമ്മുടെ ഒരു ബ്രെയിൻ ഡ്രെയിൻ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. അതൊരു വലിയ ഫാക്ടറാണ്. അത് മധ്യ കേരളം എന്നല്ല, കേരളത്തിൽ മൊത്തം ഒരു ഒരു ഫാക്ടറാണ്. അതിലേക്ക് നമ്മൾ ധാരാളം യുവജനങ്ങളെ, മിടുക്കരായ രാഷ് പൗരബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള, ദീർഘവീക്ഷണമുള്ള, ഒരു പുരോഗമന ചിന്താഗതിയുള്ള യുവജനങ്ങളെ എല്ലാ പാർട്ടികളും, അതിപ്പോൾ കേരള കോൺഗ്രസ് എന്നല്ല, കോൺഗ്രസ് എന്നല്ല, സി പി എം എന്നല്ല, എല്ലാ പാർട്ടികളും അവരെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഒരാവശ്യമാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള വിവിധ മതവിഭാഗങ്ങളുടെ അവരുടെ പരാതികളും അവർക്ക് ഉള്ള പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു പരാതികളൊക്കെ, അതിന് പലതും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ മുന്നണികൾ പണ്ടൊക്കെ നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായ നേതാക്കന്മാർ, ഇപ്പം ഒരു ക്രൈസ്തവ സഭയിലൊരു വിഷയമുണ്ടായാൽ അരമനകളിൽ പോയി ബിഷപ്പ്മാരെ കണ്ട് അവരുമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കും, എന്താണ് ഇതിൻ്റെ പിന്നിൽ എല്ലാം വിശദീകരിക്കുമായിരുന്നു. അല്ലെങ്കിൽ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് പോകുമായിരുന്നു, അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിൽ പോകുമായിരുന്നു, മുസ്ലിം സമുദായ നേതാക്കളൊക്കെ ആയിരുന്നു, ആ പഠിക്കുമായിരുന്നു, പഠിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുമായിരുന്നു.
പഠിക്കുമായിരുന്നു അല്ലേ?
പക്ഷെ ഇന്ന് ആ രീതിയിൽ ഇന്ന് നടക്കുന്നുണ്ടോ എന്നറി എന്ന് നമുക്ക് എനിക്ക് തോന്നുന്നില്ല. അതിനാൽ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് ഒരു വലിയ റോളുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ അവരുടെ പ്രചാരണങ്ങളുമൊക്കെ ഇങ്ങനെ ഒരു വിശദീകരണം ഇല്ലാത്തതിൻ്റെ പേരിൽ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മുനമ്പം വിഷയം തന്നെ, ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർ അസംബ്ലിയിൽ വഖഫ് ഭേദഗതിക്കെതിരെ കൈപൊക്കുമ്പോൾ മുനമ്പം ഒരു വിഷയമല്ല, അവരെ ആർക്കും അറിയത്തില്ല ഇങ്ങനെ ഇങ്ങനൊരു വിഷയമുണ്ടെന്ന്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ ആ ആ ഒരു ഭേദഗതി എന്താന്ന് പോലും എനിക്ക് തോന്നുന്നില്ല ഈ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾക്ക് അറിയാമെന്ന്. എന്താണ് വിഷയമെന്നോ ആക്ച്വലി എന്താണ് മുനമ്പത്തെ വിഷയമെന്നോ ഇതിനെക്കുറിച്ച് ഘോരഘോരം സംസാരിക്കാതെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. അപ്പം ആ ഒരു വിഷയത്തിലൊക്കെ ഒരു നല്ലൊരു വിശദീകരണം, എന്തുകൊണ്ടാണ് സംഭവിച്ചത്, നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള വിശദീകരണം ഇരു മുന്നണികളും പൊതുജനങ്ങളോടും വിവിധ മത നേതാക്കന്മാരോടുമൊക്കെ സംസാരിച്ചിരുന്നില്ലെങ്കിൽ ഈ മറ്റൊരു കക്ഷി വന്ന് നമ്മൾ അറിയാം നമുക്കറിയാം മുട്ടനാടിനെ ഇടിച്ച് ഇടിപ്പിച്ച് രക്തം കുടിക്കുന്ന ഒരു റോളിലേക്കാണ് ഇന്ന് ഇവിടെ പല കക്ഷികളും ഇന്ന് പോകുന്നത്. അങ് ആ രീതിയിൽ നമ്മുടെ സം ഇവിടെയുള്ള സമൂഹത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള ഒരു ആ ഒരു പോക്കിന് തടയിടാൻ ഈ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ എല്ലാവരും തമ്മിൽ വേണം. ആ രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയമായിരിക്കണം ഇനി നമുക്ക് ഉയർന്നു വരേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇനിയും നമുക്കറിയാം ഐക്യജനാധിപത്യ മുന്നണി ഇന്നും ശക്തമായ രീതിയിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഗവൺമെന്റിനെതിരെ വളരെ പ്രകടമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ ഒരു സാഹചര്യം ത്തെ നമ്മൾ പരിഗണിച്ച് ഈ രീതിയിലുള്ള ഈ സമുദായങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ജനങ്ങളെ ഒന്നിപ്പിച്ച് ഒറ്റക്കെട്ടായിട്ട്, കേരളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ലാതെ മൂന്ന് മൂന്നര കോടി ജനങ്ങൾ ഒന്നിച്ചിരുന്ന് ഓണം ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൻ്റെ ഈ സമാധാനപരമായ അന്തരീക്ഷത്തിന് കേടുവരുത്താതെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇവിടെ താമസിക്കാനുള്ളൊരു സാഹചര്യം, ഇവിടെ സേഫായിട്ടും നമുക്ക് ധൈര്യത്തോടു കൂടി ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ ഇവിടെയുള്ള ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. അപ്പം ഇനിയുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ആര് എന്ത് പടച്ചു വിട്ടാലും ഒരു വായിക്കുന്ന ഒരു പകുതിയിലധികം ആളുകൾ പ്രിന്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഒരു സോഷ്യൽ മീഡിയ മെക്കാനിസം ഇന്ന് എല്ലാ മുന്നണികളും പാർട്ടികളും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ അപ്പം നമ്മളൊരു പുതു രാഷ്ട്രീയ യുഗത്തിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ട് പോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യുവജനങ്ങൾ, മിടുക്കന്മാരായ യുവജനങ്ങൾ ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നേ പറ്റൂ. ഇല്ലാതെ നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടത്തില്ല.
അതാണ് എൻ്റെ ഒരു ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു കാഴ്ച.
വളരെ സന്തോഷം സാർ. ഞാൻ.